I C ബാലകൃഷ്ണനിൽ വിശ്വാസം രേഖപ്പെടുത്തുകയാണ് KPCC. DCC treasurer MN വിജയന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുയർന്ന രാഷ്ട്രീയ വിവാദത്തിൽ KPCC ഇപ്പോൾ IC ബാലകൃഷ്ണനോടൊപ്പം, ആരോപണ വിധേയനോടൊപ്പമാണ് എന്ന തരത്തിലാണ് ആദ്യഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന പ്രതികരണങ്ങൾ. റോഷിപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇത് കലോത്സവത്തിന്റെ വേദിയാണെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വാർത്ത കൂടിയാണ്. എന്താണ് ഈ വിഷയത്തിൽ KPCCയുടെ അച്ചടക്ക നടപടിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്? നടപടിക്ക് വേണ്ടി അച്ചടക്ക സമിതിയെ നിയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇപ്പോഴും എല്ലാ നേതാക്കളും IC Balakrishnan പിന്നിൽ അണിനിരക്കുകയാണ്.
അരുൺകുമാർ, ഒന്ന് KPCC അധ്യക്ഷൻ നിയമിച്ച ഉപസമിതി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അച്ചടക്ക സമിതി ചെയർമാൻ കൂടിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സമിതി ഇന്ന് രാവിലെ എത്തും. കൽപ്പറ്റ ജില്ലാ Congress കമ്മിറ്റി ഓഫീസിൽ ആദ്യം Congress ഇന്റെ പ്രധാനപ്പെട്ട നേതാക്കളുമായി ആശയവിനിമയം നടത്തും. അതിനുശേഷം വിജയന്റെ കുടുംബത്തിന്റെ പരാതി പൂർണ്ണമായും കേൾക്കും. എന്താണ് പ്രശ്നമെന്ന് പഠിക്കും. നേരത്തെ തന്നെ 2 വർഷം മുമ്പ് സമാനമായ രീതിയിലുള്ള ഒരു പരാതി വിജയന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അന്ന് IC ബാലകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു ഈ പരാതി KPCCയുടെ മുന്നിലേക്ക് എത്തിച്ചത്. അന്ന് നടന്ന പരിശോധനയിൽ ഒരാൾക്കെതിരെ, ഗോപിനാഥ് എന്ന അന്നത്തെ Congress നേതാവിനെതിരെ നടപടിയും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ പരാതിയുമായി ബന്ധപ്പെട്ട് Congress നേതാക്കൾക്കിടയിൽ തന്നെ ഭിന്നാഭിപ്രായങ്ങളൊക്കെയുണ്ട്. പ്രത്യേകിച്ച് IC ബാലകൃഷ്ണന്റെ ട്രാക്ക് റെക്കോർഡ് ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ ഇത്തരം ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ IC Balakrishnan നടത്താറില്ല എന്ന വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഈ പരാതിയുമായി ബന്ധപ്പെട്ട ചില ദുരൂഹതകളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതുകൊണ്ട് വ്യക്തമായൊരു പരിശോധന നടത്തി അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് KPCCക്ക് നൽകും. റിപ്പോർട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രമേ തുടർ നടപടികൾ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ പൂർണ്ണ വിശ്വാസമാണ് Congress നേതൃത്വത്തിന്. അത് എല്ലാ നേതൃത്വത്തിനും വിഭാഗീയതയില്ല. അതിൽ ഗ്രൂപ്പിനതീതമായി എല്ലാ നേതാക്കളും I C Balakrishnan MLAക്ക് പിന്നിൽ അണിനിരക്കുന്നു. IC ബാലകൃഷ്ണനിൽ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ ഒരു രാജ്യസമ്മർദ്ദമില്ല. പുറത്തേക്കുള്ള അഭ്യൂഹങ്ങൾ എല്ലാം തള്ളുകയാണ് നേതാക്കൾ. MLA സ്ഥാനം രാജിവെക്കണമെന്ന അത്തരം ആവശ്യങ്ങൾ പൂർണ്ണമായും തള്ളി തുടർന്നു പോവുക. ഇപ്പോൾ മുൻ ജില്ലാ Congress അധ്യക്ഷൻ എന്നുള്ള നിലയിൽ KPCC അംഗം മാത്രമാണ്. മറ്റ് ചുമതലകൾ, പാർട്ടിയിൽ മറ്റ് ചുമതലകൾ IC ബാലകൃഷ്ണനില്ല.
ഇന്നലെ KPCC president പറഞ്ഞത് തൂങ്ങിയാൽ എല്ലാവരും തൂങ്ങുമെന്ന് ഓർമ്മ വേണം എന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് IC Balakrishnan ഒറ്റയ്ക്ക് തൂങ്ങൂല, തൂങ്ങുകയാണെങ്കിൽ ഒരുപാട് പേര് തൂങ്ങും എന്നുള്ളത് KPCCക്ക് അറിയാം. അത് KPCC president അറിയാതെയാണെങ്കിലും അങ്ങ് പറഞ്ഞുപോയി, പറഞ്ഞു കുരുക്കിലായി എന്നുള്ളതാണ് വാസ്തവം. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്.